അവിടെയാ നല്ലോണം ചിന്തിക്കേണ്ടത്. അള്ളാഹു വെറുതെ അല്ല വൽ അസ്രി എന്ന് പറഞ്ഞത്, ചിന്തിച്ച് മനസ്സിലാക്കാനാണ്. വൽ അസ്രി, വൈകുന്നേര സമയം തന്നെയാണ് സത്യം. വൈകുന്നേരം സമയങ്ങളിൽ അമൂല്യമായ സമയമാണ്, വലിയ ശ്രേഷ്ഠതയുള്ള സമയമാണ് വൈകുന്നേര സമയം. ഒരുപാട് കാര്യങ്ങൾക്ക് പ്രത്യേകതയുള്ള സമയമാണ്. സത്യം ചെയ്യാൻ ഒരാൾ ഒരുങ്ങാണെങ്കിൽ അസുറിന്റെ ശേഷമാണല്ലോ അതിന് സമയം തിരഞ്ഞെടുക്കേണ്ടത്. വെള്ളിയാഴ്ച ദിവസം അസുറിന്റെ ശേഷമല്ലേ അതിന് സമയം തിരഞ്ഞെടുക്കേണ്ടത്. എന്താണ് ആ അസുറിന്റെ നേരം അങ്ങനെ പറയാൻ കാരണം? അസുറിന്റെ നേരം നല്ല ബറക്കത്തുള്ള നേരമാണ്. അസുറിന്റെ നേരം കിടന്നുറങ്ങാൻ പറ്റാത്ത സമയമാണ്. സുബ്ഹാനല്ലാഹ്, നടക്കാൻ കഴിയുമോ? നടത്തത്തിന് നല്ല റാഹത്തുള്ള സുന്നത്തുള്ള സമയമാണ് അസുറിന്റെ നേരം. എല്ലാ വീടുകളിലും ഒന്ന് ഇറങ്ങിക്കേറുന്ന പതിവുണ്ടായിരുന്നു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ എല്ലാ ദിവസവും അസ്ർ നിസ്കാരം കഴിഞ്ഞാൽ 9 മഹദിമാരുടെ വീട്ടിലും ഒന്ന് കയറി വിസിറ്റ് ചെയ്യും. ഒരാളെ വീട്ടിൽ കയറി എത്ര സമയം ചെലവഴിച്ചോ അത്ര സമയം മറ്റാളെ വീട്ടിലും ചെലവഴിക്കും. മഗ്രിബിന്റെ മുമ്പ് 9 വീടുകളിലും ഒന്ന് കയറി ഇറങ്ങും. ഓരോ ഉമ്മമാരും കാത്തിരിക്കും ഹബീബായ തങ്ങളെ വരവ്. അവിടുത്തെ സാമീപ്യം കാത്ത് വീട്ടിലങ്ങനെ കഴിയും. മഗ്രിബാകുന്നതിന്റെ മുമ്പ് ഓരോ വീട്ടിലും തങ്ങളൊന്ന് വിസിറ്റ് ചെയ്ത് കുശലാന്വേഷണങ്ങൾ നടത്തും. എല്ലാ ദിവസവും മദീനത്ത് തങ്ങൾ ഉണ്ടെങ്കിൽ ഉള്ള പതിവാണത്. പുറത്തേക്ക് യാത്ര ചെയ്താൽ അവിടെയായിരിക്കും ഉള്ളപ്പോഴുള്ള പതിവാണത്. എല്ലാ വീടുകളിലും ഒന്ന് വിസിറ്റ് ചെയ്ത് സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ കഴിച്ച് അവരോടൊപ്പം കുറച്ചു നേരം നല്ല വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് തങ്ങൾ പുറത്തിറങ്ങും. അതൊരു സൗഹൃദമാണ്. അസുറിന്റെ നേരം നന്നായി ഉപയോഗപ്പെടുത്തേണ്ട നേരമാണ്. സമയങ്ങളെ കൂട്ടത്തിൽ ആ സമയത്തിന് വലിയ ബറക്കത്തുണ്ട്, ആ നിസ്കാരത്തിനും വലിയ പോരിശയുണ്ട്. വൽ അസുർ, അസുർ നിസ്കാരം തന്നെയാണ് സത്യം. ജീവിതത്തിൽ ഒഴിവാക്കിയാൽ വലിയ നഷ്ടം സംഭവിക്കുന്ന ഒരു നിസ്കാരമാണ് അസുർ. സുബ്ഹി പോലെ തന്നെ അസുറിനും വലിയ പ്രത്യേകതയുണ്ട്. സുബ്ഹിക്കും അസുറിനും മാത്രമുള്ള പ്രത്യേകത മറ്റു 3 നിസ്കാരങ്ങൾക്കും ഇല്ലാത്തതുണ്ട്. അതുകൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, 5 വക്ത് നിസ്കാരത്തിന്റെ ജമാഅത്തിലും സംബന്ധിക്കാൻ കഴിയാത്തവർ സുബ്ഹിന്റെ ജമാഅത്തിലും അസുറിന്റെ ജമാഅത്തിലും ഈ 2 ജമാഅത്തുകളെങ്കിലും സൂക്ഷിക്കണം. എന്തേ കാരണം? ആ 2 ജമാഅത്തിലും 2 തരം മലക്കുകൾ വരുന്നുണ്ട്. 2 കൂട്ടം മലക്കുകൾ സംബന്ധിക്കുന്ന ജമാഅത്ത്, ഒന്ന് സുബ്ഹിന്റെ ജമാഅത്താണ്, മറ്റൊന്ന് അസുറിന്റെ ജമാഅത്താണ്.
അസ്റിന്റെ ജമാഅത്തിന് സഹോദരങ്ങളെ, സുബ്ഹിക്ക് വന്ന ഒരു കൂട്ടം മലക്കുകളുണ്ട്. അവർ അസ്റിന്റെ ജമാഅത്തും കഴിഞ്ഞിട്ടാണ് മേൽപോട്ടേക്ക് ഉയരുക. അസ്റിന്റെ ജമാഅത്തിൽ പുതുതായി വരുന്ന ഒരു കൂട്ടം മലക്കുകളുണ്ട്. ആ മലക്കുകൾ അസ്റിനും ഉണ്ട്. മഗ്രിബിനൊരു കൂട്ടം മലക്കുകളെ ഉള്ളൂ, ഇശാഇനൊരു കൂട്ടം മലക്കുകളെ ഉള്ളൂ. അസ്റിന് വന്ന മലക്കുകള് സുബ്ഹിക്കും ഉണ്ട്. സുബ്ഹിക്ക് പുതിയൊരു തരം മലക്കുകൾ വരുന്നുണ്ട്. അപ്പൊ രണ്ട് കൂട്ടം മലക്കുകൾ സംബന്ധിക്കുന്ന രണ്ട് നിസ്കാരമാണ്. ഒന്ന് അസ്റും മറ്റൊന്ന് സുബ്ഹിയും. അതെങ്കിലും സൂക്ഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നിസ്കാരങ്ങളെ കൂട്ടത്തിൽ വലിയ പവിത്രതയുള്ള നിസ്കാരമായി അതേ അസ്ർ നിസ്കാരത്തെ എണ്ണിയിട്ടുണ്ട്. ഹാഫിളൂ അലസ്സലവാതി വസ്സലാത്തിൽ ഉസ്താ. എല്ലാ നിസ്കാരങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു നിസ്കാരം എടുത്തു പറഞ്ഞു വസ്സലാത്തിൽ ഉസ്താ. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ ആയത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞ സ്വലാത്തുൽ ഉസ്താ ഹിയൽ അസ്റു, അത് അസ്ർ നിസ്കാരമാണ്. വിവിധ അഭിപ്രായങ്ങളുണ്ട്. മഹാനവർകൾ പ്രബലപ്പെടുത്തിയ അഭിപ്രായമാണത് അസ്റാണ്. അസ്ർ നിസ്കാരം നന്നായി ശ്രദ്ധിക്കണം. അസ്ർ ഒഴിവാക്കുന്ന മനുഷ്യന് ഫകഅന്നമാ വുത്തിറ അഹ്ലുഹു വമാലുഹു. അസ്ർ നിസ്കാരം ഒരാൾ ഒഴിവാക്കിയാൽ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാരോടൊക്കെ പറയട്ടെ, അസ്ർ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ കുടുംബത്തിൽ ബർക്കത്തുണ്ടാവില്ല, സമ്പത്തിൽ ബർക്കത്തുണ്ടാവില്ല. ഒന്നും കരുതിയിട്ട് കാര്യമില്ല. ഒരു നിസ്കാരം തന്നെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബർക്കത്തൊക്കെ ഇനി തിരിച്ചു കിട്ടണമെങ്കിൽ കാലങ്ങൾ കഴിയും. തോബൊക്കെ ചെയ്ത് മടങ്ങണ്ടേ? എന്നെ തോബൊക്കെ ഇയാളെന്നെ ആരെങ്കിലും ഒരുങ്ങണ്ടേ? തോബ എന്ന് പറഞ്ഞാൽ റമദാൻ മാസത്തേക്ക് മാത്രമുള്ളതല്ല, അങ്ങനെ കണക്കൂട്ടിരിക്കുക. ഹജ്ജിന് മുമ്പ് മാത്രമുള്ളതാണ്, അല്ലെങ്കിൽ മരിക്കാൻ നേരത്തെ മാത്രമുള്ളതാണ്. ഒരു അസ്ർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനി നഷ്ടപ്പെടുത്തൂല എന്നുള്ള തോബൊക്കെ ചെയ്ത് തോബ അല്ലാഹ് കബൂലാക്കി ഇയാളൊക്കെ ലെവലായി വരണം. സമ്പത്തിലും കുടുംബത്തിലും ബർക്കത്ത് വരണ്ടാണെങ്കിൽ. മൻ തുറക്ക സ്വലാത്തൽ അസ്ർ, അസ്ർ നിസ്കാരം ഒരാൾ ഒഴിവാക്കിയാൽ, നഷ്ടപ്പെടുത്തിയാൽ, ഫകഅന്നമാ വുത്തിറ അഹ്ലുഹു വമാലുഹു, അവന്റെ കുടുംബത്തിന് വലിയ ആപത്ത് സംഭവിച്ചു, സമ്പത്തിന് വലിയ ആപത്ത് സംഭവിച്ചു. പല ആൾക്കാരും നോക്ക്, നിങ്ങൾ അസ്ർ നിസ്കാരങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ട് എവിടെങ്കിലും എത്തുമോ? എവിടെ എത്തൂല. പല ആൾക്കാരും ബർക്കത്ത് കുറവായി കാണുന്നുണ്ടോ? ഒന്ന് പതുക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കൂ, ഇതിന്റെ ഒരു കുറവുണ്ടാവും. നഷ്ടപ്പെടാൻ ഏറെ ചാൻസ് ഉള്ള നിസ്കാരമാണ് അസ്ർ നിസ്കാരം. അസ്ർ നിസ്കാരം നല്ലോണം കാത്തു സൂക്ഷിക്കണം. അസ്ർ നിസ്കാരം ഇങ്ങനെ ഒഴിവാക്കുന്ന ഒരാളാണെങ്കിൽ, ആണാണെങ്കിൽ പെണ്ണാണെങ്കിൽ, എല്ലാ ഗുരുത്തക്കേടുകളും വൃത്തികേടുകളും വരാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ നന്നായി ശ്രദ്ധിക്കണം. സ്കൂളിൽ പഠിക്കുന്ന പ്രായപൂർത്തിയെത്തിയ മക്കളൊക്കെ നിസ്കാരത്തിന്റെ വിഷയം നമ്മൾ നന്നായി ആലോചിക്കണം, ശ്രദ്ധിക്കണം. ഞാൻ പലപ്പോഴും പറയാറുണ്ട് പല പ്രഭാഷണങ്ങളിലും, പേരൻസ് മീറ്റ് വിളിച്ചാൽ നമുക്കുള്ളൊരു പതിവാണെന്ത്, പെണ്ണുങ്ങളെ പറഞ്ഞു അന്നുകൂടി പോകൂല, അന്നുകൂടി ആണുങ്ങൾ പോകൂല. നാ ഒന്ന് പോയിട്ട് അവിടെ സ്കൂളിൽ ഇത്രയും ദൂരം സ്ഥലമുണ്ട്, ഒരു ഹാളൊന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, 10-25 നിസ്കാര കുപ്പായം വെക്കാൻ പറഞ്ഞാൽ ഈ പെൺകുട്ടികളൊക്കെ നിസ്കരിച്ചൂടെ? ആൺകുട്ടികളെ നിസ്കാരത്തിന്റെ ആ സമയമാകുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കൂലേ? അതിനാരും പോണ്ടേ? ആരെങ്കിലൊക്കെ പേരൻസ് മീറ്റ് സംബന്ധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉസ്താദ് ആ മുമ്പ് ഒരു 5 കൊല്ലം ഒന്ന് പെണ്ണുങ്ങൾക്ക് പോകാൻ പറ്റാത്തോണ്ട് അന്ന് ഛർദിയും തലവേദനൊക്കെ ആയതുകൊണ്ട് ഞാൻ പോയിട്ടുണ്ടെന്ന് കാര്യം പറയാം. നമ്മൾ പോകണം, പോയിട്ട് വിഷയങ്ങൾ പറയണം, പറയേണ്ടത് പറയണ്ടേ? അത് നമ്മളെ ഭാരം തന്നെയല്ലേ വരുന്നത്. എന്റെ വാപ്പിന്റെ അമ്മയൊക്കെ എത്ര ശ്രദ്ധിച്ചോളൂ എന്ന് കുട്ടികൾ പറയില്ലേ? നമ്മളെ തന്നെയല്ലേ പറയാള്. പുറത്തേക്ക് പോകാൻ പറ്റൂല, 5 മണിയായാലല്ലാതെ പുറത്തേക്ക് വിടൂല എന്ന് എഴുതി ഒപ്പിട്ട മാനേജ്മെന്റ് സ്കൂളിൽ ചേർത്ത ഒരു ചെറുപ്പക്കാരനോട് ഉസ്താദ് ഞാൻ എന്താ ചെയ്യാ? നിങ്ങൾ പഠിച്ചവനോട് മറുപടി പറഞ്ഞോളൂ, അതിനുള്ള മറുപടി ഇവിടുന്ന് എന്താന്നാ ചെയ്തുണ്ടാക്കിയോളി. പ്രായപൂർത്തിയത്തെ മോനെ കൊണ്ടുപോയി ചേർത്ത ക്യാമ്പസിൽ ആ കുട്ടി 8 മണിക്ക് അങ്ങോട്ട് കയറിയാൽ 5 മണിക്കേ ആ കുട്ടിയെ പുറത്തു വിടുള്ളൂ. ളുഹ്ർ നിസ്കാരം എന്നും ഖളാ ആണ്. ഈ പഠനത്തിന് എന്താ മെച്ചമുള്ളത് എന്ന് പറഞ്ഞാണ്. പറഞ്ഞാട്ടങ്ങൾ ഡിഗ്രിയും ഡിഗ്രിന്റെ ഡിഗ്രിയും മഗ്രിയൊക്കെ ഉണ്ടല്ലോ ഓരോരുത്തര്. കുട്ടി ഇപ്പൊ അതാ പഠിച്ചത്. അപ്പൊ അടുത്തൊരാളിനോട് പറഞ്ഞു, കുട്ടി 5 കൊല്ലമായിട്ട് അവിടെ പഠിക്കാണ്, ഒരു കൊല്ലം കൂടി കഴിഞ്ഞാലും എനിക്ക് 75,000 റുപ്യ നല്ല ജോലി റെഡിയാണ്, നിസ്കാരം കാര്യങ്ങളൊക്കെ റെഡിയാണ് വെച്ചപ്പോ അതൊക്കെ കുറച്ച് സൗകര്യം കുറവാണ്. ഒരു വാപ്പ ഉളുപ്പില്ലാതെ മുഖത്തോട് മുഖം നോക്കി പറയാണ്, അതൊക്കെ സൗകര്യം കുറവാണ്. എത്ര ലക്ഷം കെട്ടിവെച്ചിട്ടുണ്ട് അയാൾ. ഈ ഒരു നക്കാ ബീച്ചിന്റെ ഒരു ജോലി റെഡിയായി കിട്ടാൻ വേണ്ടി എത്ര ലക്ഷം. ഈ കുട്ടിന്റെ ഒരു നിസ്കാരത്തെ പറ്റി ചിന്തണ്ടോ? 5 വർഷത്തെ നിസ്കാരല്ലേ പണയപ്പെടുത്തിയിട്ടല്ലേ ഈ ദുനിയാവ് സ്വീകരിക്കുന്നത്? ഒരൊറ്റ നേരത്തെ നിസ്കാരം പോയാൽ അള്ള വിടുവോ? അതല്ലേ ബാക്കി. വെറുതെ ചിന്തിക്കരുത്, നല്ലോണം ആലോചിക്കണം നമ്മള്. എന്റെ കാര്യമൊക്കെ റെഡിയാണ് ഉസ്താദെ, ഞങ്ങൾക്ക് ജമാഅത്തിന് നിസ്കാരത്തൊക്കെ റെഡിയാണ്, പോരാ. കീഴിലുള്ളവരാണ് അവരൊക്കെ. പറയേണ്ടി വരും നല്ലോണം, നല്ല മറുപടി പറയേണ്ടി വരും. ചെറുതൊന്നും പറഞ്ഞാൽ മതിയാവില്ല. ഇപ്പൊ നോക്ക് നിങ്ങൾ, കുട്ടികളൊക്കെ ചില സ്ഥലത്തൊക്കെ വന്ന് ബസ്സിൽ ഇറങ്ങുന്നത് 6 മണി 6:15 സമയത്താണ് ചില കുട്ടികളൊക്കെ വന്ന് ഇറങ്ങുന്നത്. ആൺകുട്ടികളും പെൺകുട്ടികളും സ്കൂൾ ബസ്സിൽ വന്ന് ഇറങ്ങണം. ചിലത് മഗ്‌രിബന്നല്ലാന്ന് തോന്നുന്നുണ്ട്. ദൂരസുറ ഏതായാലും പോയി. നമുക്ക് കുറെ ഉണ്ട് സർട്ടിഫിക്കറ്റും കുറെ ക്വാളിഫിക്കേഷനും കുറെ ഡിഗ്രി ഇങ്ങോട്ട് വാരി കൂട്ടിയാൽ മതി, ഒക്കെ ആയി. ഓ നിറയായി, ജീവിക്കാനൊക്കെ ഒരു ഒപ്പായല്ലോ, അത്യാവശ്യം കിട്ടാനൊക്കെ. എന്താകാനാ?
നന്നായി ആലോചിക്കണം. ഒരൊറ്റ അസ്ർ നിസ്കാരം പതിവായി നഷ്ടപ്പെടുത്തിയത് കൊണ്ട് ജീവിതം തന്നെ തകർന്നു പോയില്ലേ? മദീനക്കാരിയായ ഒരു പെണ്ണ് മദീനയിലൂടെ അന്വേഷിച്ച് നടക്കുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. ആ പെണ്ണിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, ദുല്ലൂനി ദുല്ലൂനി അലാ റസൂലില്ലാ, ദുല്ലൂനി അലാ റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിനൊന്ന് കാണിച്ചേരി, നബി തങ്ങളൊന്ന് കാണിച്ചേരി എന്ന് പറഞ്ഞ് ഈ പെണ്ണങ്ങനെ നടക്കുക. നടന്ന് നടന്ന് അവസാനം ഈ പെണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിലെത്തി. തങ്ങൾ ചോദിച്ചു, ഞാനാണ് അള്ളാഹുവിന്റെ റസൂൽ, എന്താ വേണ്ടതെന്ന് ചോദിച്ചു. എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ആ പെണ്ണ് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഒരുപാട് ദുർബലാവസ്ഥകൾ എന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയി. എന്തൊക്കെ സംഭവിച്ചതാ? പെണ്ണ് പറഞ്ഞു, ഞാൻ അതിന്റെ ശിക്ഷാവിധി തേടിക്കൊണ്ടാ വന്നത്. എന്റെ ഭർത്താവ് ദൂരസ്ഥലത്ത് ജോലിക്ക് പോയി, മറ്റൊരാളുമായി ഞാൻ അവിഹിത വീഴ്ചയിൽ ഏർപ്പെട്ടു. എനിക്കൊരു കുഞ്ഞുണ്ടായി, ആ കുട്ടിയെ ഞാൻ കൊന്നുകളഞ്ഞു. കൊന്നുകളഞ്ഞതെന്നെ ഭർത്താവ് വിൽപ്പനക്ക് വേണ്ടി കരുതി വെച്ച സുർക്കയുടെ ടിന്നിലിട്ടിട്ടാണ്. സുർക്ക ടിന്ന് ഒരുപാട് എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചിട്ടുണ്ട്, വിൽപ്പനക്കുള്ളതാണ്. സുർക്ക ടിന്നിൽ മുക്കിയിട്ടാണ് ഈ കുട്ടിയെ ഞാൻ കൊന്നുകളഞ്ഞത്. പോരാത്തത് കൊണ്ട് ആ സുർക്ക ഞാൻ വിൽപ്പന നടത്തുകയും ചെയ്തു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പെണ്ണേ, ഒരുപാട് കുറ്റകൃത്യങ്ങളുടെ പരമ്പരയാണ്. അമ്മ സിനാ ഫഅലൈകി റജും, വേശ്യാവൃത്തി ചെയ്തതിന് നിന്നെ എറിഞ്ഞു കൊല്ലണം, നീ വിവാഹിതയാണ്. വഅമ്മാ ഖത്ലുൽ വലദി ഫജസാഉഹു ജഹന്നം, കുട്ടിയെ കൊന്നതിന് നിനക്ക് കിട്ടാനുള്ളത് നരകമാണ്. വഅമ്മാ ബൈഉൽ ഖല്ലി ഫഖദ് ഇർതകബ്തി കബീറാ, സുർക്ക വിറ്റത് മഹാപാപമാണ്, നജസായ സുർക്ക വിൽക്കാൻ പാടില്ല. കുട്ടിയെ കൊല്ലാൻ ഉപയോഗിച്ച സുർക്കയല്ലേ വിറ്റതാ, സുർക്ക നജസാണ്, മഹാപാപമാണ് നീയാ ചെയ്തത്. ഇതൊക്കെ ഇങ്ങനെ വിഷയം പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലാകിൻ ളനന്തു, ഞാൻ മനസ്സിലാക്കുന്നു, അന്നകി തറക്തി സ്വലാത്തൽ അസ്രി, നീ അസ്ർ നിസ്കരിക്കാത്ത പെണ്ണാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഈ ദുരിതങ്ങളൊക്കെ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. കണ്ടോ നിങ്ങള്, അസ്ർ നിസ്കരിക്കാതെ, അസ്ർ നിസ്കാരത്തിനൊന്നും നിൽക്കാതെ പെട്ടെന്ന് വീട്ടിലെത്തിയിട്ട് ഡ്രസ്സ് മാറിയിട്ട് കളിക്കണം കളിക്കണം എന്ന ചിന്തയോടെ പോകുന്ന മക്കളെ, ഒരു 5 മിനിറ്റ് നേരം ഉപ്പമാരൊന്ന് പിടിച്ച് അസ്ർ നിസ്കാരം അവർക്ക് ശീലമാക്കി കൊടുക്കണം. വിട്ടേക്കരുത്. കുട്ടിക്കാലല്ലേ, കളിപ്രായല്ലേ എന്ന് പറഞ്ഞ് വിട്ടേക്കരുത്. ആ കുട്ടിയാകും ഒരു പക്ഷേ നിങ്ങളെ ദുനിയാവും ആഖിറവും നശിപ്പിക്കുന്ന കുട്ടി. നിസ്കരിക്കാതെ ഓടുന്ന ആ കുട്ടിയില്ലേ, നിസ്കരിക്കാതെ ട്യൂഷന്റെ മേലെ ട്യൂഷനും പങ്കെടുത്ത് വരുന്ന ആ പെങ്ങളില്ലേ, സഹോദരിയില്ലേ, മകളില്ലേ, അവരായിരിക്കും നിങ്ങളുടെ ജീവിതത്തിന്റെ കഷ്ടകാലം.
ഈ പെണ്ണ് ഈ വേലകളൊക്കെ ചെയ്യാനുള്ള ഒരു കാരണമായി നബി തങ്ങൾ പറഞ്ഞത്, ലാകിൻ ലനന്തു അന്നകി തറക്തി സ്വലാത്തൽ അസ്ർ, അസ്ർ നിസ്കാരം നീ ഒഴിവാക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. ബർക്കത്തിന്റെ കുറവ് എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് വല്ല ദാരിദ്ര്യം.